ഇന്ന് കുറച്ച് അടിപൊളി മാക്സിയുടെ ഷോളുകൾ കണ്ടാലോ? അതും അജ്രക്കിന്റെ മാക്സി ഷോളുകളാണ് കേട്ടോ. ajrakh പ്രിൻറ്റ് വരുന്ന മാക്സി ഷോളുകളാണ്. അപ്പോൾ ഒത്തിരി കളക്ഷൻസ് നമ്മുടെ അടുത്ത് സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. മാക്സിയുടെ ഷോളുകൾ ആവശ്യമുള്ളവർ, നൈറ്റി ഷോളുകൾ ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി. കളക്ഷൻ ചോദിച്ചാൽ മതി, അയച്ചു തരാം കേട്ടോ. ഇത് കൂടാതെയുള്ള ഡിസൈൻസും കാറ്റലോഗിൽ അപ്ഡേറ്റഡ് ആണ്. എല്ലാം തന്നെ നേവി ബ്ലൂവും മെറൂണും ആണ് കേട്ടോ കളർ വരുന്നത്. ഈ രണ്ട് കളേഴ്സിലാണ് വരുന്നത്. ഡിഫറെൻറ്റ് ഡിസൈൻസ് വരുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഡിസൈൻസ് ചൂസ് ചെയ്യാം, ഏത് വേണമെങ്കിലും സെലക്ട് ചെയ്യാം. വൺ തേർട്ടി ആണ് റേറ്റ് വരുന്നത്. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി, കാറ്റലോഗ് ചോദിച്ചാൽ മതി, അയച്ചു തരാം. ഞാനപ്പോൾ ഇതിന്റെ ഓരോ ഡിസൈൻസ് ഒരു ബോക്സിൽ ഞാൻ കാണിച്ചു തരാം. ഇതേപോലെയാണ് വരുന്നത്. ഒരെണ്ണം ഓപ്പൺ ചെയ്തും കാണിക്കാം കേട്ടോ. അപ്പോൾ ഇതേപോലെയാണ് വരുന്നത്. പത്ത് കളേഴ്സ്, സോറി പത്ത് ഡിസൈനാണ് വരുന്നത്. കളർ നേവി ബ്ലൂവും മെറൂണുമാണ് വരുന്നത്. നല്ല അടിപൊളി അജ്രക്കിന്റെ ഷോളാണ് കേട്ടോ. അപ്പോൾ ഷോൾ വേണ്ടവർ, ഒരു പീസായിട്ട് വേണ്ടവരായാലും എത്ര പീസ് വേണമെങ്കിലും നമ്മൾ സെയിലാക്കുന്നുണ്ട്. നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യാം ഈ നമ്പറിൽ. മാക്സി മെറ്റീരിയൽസ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. രണ്ടേ തൊണ്ണൂറും മൂന്ന് ഇരുപത് എല്ലാം അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ മാക്സി മാക്സി മെറ്റീരിയൽസിന്റെ കൂടെ പർച്ചേസ് ചെയ്യേണ്ടവർക്ക് അങ്ങനെ ചെയ്യാം. ഇതേപോലെയാണ് കേട്ടോ വരുന്നത്. നല്ല സോഫ്റ്റ് കോട്ടൺ ആണ് മെറ്റീരിയൽ. അജറക്കാണ് പ്രിൻറ്റ് വരുന്നത്. ഇതേപോലെയാണ് കേട്ടോ.